ദൈവത്തിൻ്റെ പരിശുദ്ധമായ നാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിൽ പ്രിയരെ, അനുഗ്രഹീതമായ നല്ല ദിവസം, വിശിഷ്യാൽ ഇന്ന് കർത്തൃ ദിവസം, തിരുസന്നിധിയിലിരുന്ന് ദൈവത്തിൻ്റെ വചനം ധ്യാനിച്ച് അതിനകത്ത് ഏറ്റവും സുപരിചിതമായിരിക്കുന്ന ഒരു കൊച്ചു വാക്യത്തിൻ്റെ ഒരു അംശഭാഗം മാത്രം അടർത്തിയെടുത്ത് അതിനകത്ത് നിന്ന് എൻ്റെ പ്രിയപ്പെട്ടവരെ ധൈര്യപ്പെടുത്താൻ, കർത്താവിനേക്ക് അടുപ്പിക്കാൻ, ക്രിസ്തുവിങ്കിലേക്ക് നോക്കുവാൻ, സാഹചര്യങ്ങൾക്കപ്പുറം നമ്മുടെ കർത്താവ് നമ്മുടെ പക്ഷത്തുണ്ടെന്നൊന്ന് ബോധിപ്പിക്കുവാൻ ഇന്നെൻ്റെ ഹൃദയത്തിൽ തന്നിരിക്കുന്ന ദൈവിക ദൂത് നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ഞാൻ എൻ്റെ കർത്താവിൻ്റെ അമിത കൃപയിൽ ശരണപ്പെടുകയാണ്. ഞാൻ എൻ്റെ ദൈവത്തെ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രം ചെയ്തും സ്തുതിച്ചും മഹത്വപ്പെടുത്തിയും പുകഴ്ത്തിയും കൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ കർത്താവായ യേശുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ വിനീതമായ സ്നേഹവന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് ഇന്നത്തെ ആത്മീക ചിന്തയ്ക്ക് ആധാരമായ വേദഭാഗം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 14-ാം അധ്യായം 15-ാമത്തെ വാക്യം വായിച്ച് കേൾപ്പിക്കാം. മത്തായിയുടെ സുവിശേഷം 14-ാം അധ്യായം 15-ാമത്തെ വാക്യം. വൈകുന്നേരമായപ്പോൾ ശിഷ്യന്മാർ അവൻ്റെ അടുക്കൽ ചെന്നു, ഈ സ്ഥലം മരുഭൂമിയല്ലോ, നേരവും വൈകി, പുരുഷാരം ഗ്രാമങ്ങളിൽ പോയി ഭക്ഷണ സാധനങ്ങൾ കൈക്കൊള്ളേണ്ടതിന് അവരെ പറഞ്ഞയക്കണമെന്ന് പറഞ്ഞു. നേരം വൈകിയപ്പോൾ ശിഷ്യന്മാർ അവൻ്റെ അടുക്കൽ ചെന്നിട്ട്, ഈ സ്ഥലം മരുഭൂമിയല്ലോ, നേരവും വൈകി. ഈ സ്ഥലം മരുഭൂമിയല്ലോ, നേരവും വൈകി. കർത്താവിൻ്റെ കൂടെ സന്തത സഹചാരികളായി ക്രിസ്തു ശിഷ്യർ, അപ്പോസ്തോല ഗണങ്ങൾ നടക്കുകയാണ്. പുരുഷാരവും എപ്പോഴും എപ്പോഴും മാറി മറിഞ്ഞും കൂടെ കാണും. ഒരു പ്രത്യേക സാഹചര്യത്തിൽ കർത്താവ് മരുഭൂമിയിൽ ഒരുമിച്ച് ശിഷ്യന്മാരുമായിട്ടായിരിക്കുന്ന സമയത്ത് ആയിരക്കണക്കിന് ആളുകൾ കർത്താവിൽ നിന്ന് കേൾക്കാൻ വേണ്ടി അവിടെ എത്തി. സംഭാഷണത്തിൻ്റെയും കർത്താവിൻ്റെ ആ കൃപ നിറഞ്ഞ വാക്കുകളുടെയും മാധുര്യത്തിൽ ജനങ്ങൾ വീട്ടിൽ പോകാതെ തമ്പടിച്ചവിടെ കൂടി. കർത്താവിന് പറയാനുള്ളത് ഏകദേശമൊക്കെ പറഞ്ഞു കഴിഞ്ഞു എന്ന് വരുന്ന സമയത്ത് ശിഷ്യന്മാർ പെട്ടെന്ന് വിവേകത്തോടെ ചില കാര്യങ്ങൾ പറയുകയാണ്. നേരം വൈകി, ഈ സ്ഥലം മരുഭൂമിയാണ്. പെട്ടെന്ന് സാഹചര്യങ്ങൾ അവർ മനസ്സിലാക്കി. നമുക്ക് പലപ്പോഴും നമ്മളെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ കരുതലുകൾ മനസ്സിലാക്കുന്നതിനേക്കാൾ നമ്മൾ ഈ മണ്ണിൽ നിന്ന് എടുക്കപ്പെട്ടവരും ഈ പ്രകൃതിയുമൊക്കെയായിട്ട് ഏറ്റവും കൂടുതൽ ഇടപെട്ട് ജീവിക്കുന്നവരുമായിരിക്കയാൽ സാഹചര്യങ്ങൾ മനസ്സിലാക്കുന്ന സെൻസറാണ് കൂടുതലും നമ്മൾ പ്രവർത്തിക്കുന്നതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ആത്മീകമായിട്ട് എപ്പോഴും പ്രാർത്ഥിച്ചും ദൈവവചനം കേട്ടും ദൈവത്തെ ധ്യാനിച്ചും സ്തുതിച്ചും കൂട്ടായ്മ കൂടിയും വചനം ധ്യാനിച്ചും ഈ പ്രഭാഷണങ്ങളൊക്കെ കേട്ട് അങ്ങനെ നിരന്തര ദൈവിക സമ്പർക്കമുള്ള ആളുകൾക്കാണ് ആത്മീകത്തിൻ്റെ സെൻസർ, ഞാൻ സെൻസർ എന്ന് പറയുന്നത് ഒരു ആലങ്കാരിക ഭാഷയാട്ടോ, അതെപ്പോഴും ഇങ്ങനെ പ്രവർത്തിക്കുകയുള്ളൂ. ഇല്ലാത്തവർക്കെല്ലാം നമ്മുടെ ഈ മണ്ണിൽ നിന്ന് എടുത്തതല്ലേ, ഈ മണ്ണുമായിട്ടുള്ള സമ്പർക്കം നമുക്ക്. അപ്പം എപ്പോഴും നമുക്കെപ്പോഴും ഇങ്ങനെ ഈ ഇവിടുത്തെ കാര്യങ്ങളാണ് നമ്മളെപ്പോഴും ബോധം വരുത്തിക്കൊണ്ടിരിക്കുന്നത്. അയ്യോ നേരം പോയല്ലോ, അയ്യോ കാശില്ലല്ലോ, അയ്യോ രോഗം വന്നല്ലോ, അയ്യോ മക്കൾ പരീക്ഷയ്ക്ക് തോറ്റല്ലോ, അയ്യോ അയ്യോ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ ചുറ്റുവട്ടത്തെ കാര്യങ്ങൾ നമ്മളെ അങ്ങ് ഭയങ്കരമായിട്ട് ബോധേടാക്കും. എന്നാൽ അയ്യോ ദൈവം എൻ്റെ കൂടെ ഉണ്ടല്ലോ, അയ്യോ ഞാൻ ദൈവപൈതലാണല്ലോ, അയ്യോ പരിശുദ്ധാത്മാവിൻ്റെ അകത്ത് വസിക്കുന്നുണ്ടല്ലോ, അയ്യോ സ്വർഗത്തിൽ ദൈവം എന്നെ കാണുന്നുണ്ടല്ലോ, അയ്യോ ദൈവദൂതന്മാർ എനിക്ക് കാവൽ നിൽക്കുന്നുണ്ടല്ലോ, അയ്യോ ദൈവത്തിൻ്റെ ദൂതന്മാർ എന്നെ ഉള്ളം കൈ വഹിക്കുകയാണല്ലോ, കാല് പോലും കല്ലിത്തട്ടപ്പോൾ എന്നെ സൂക്ഷിക്കുകയാണല്ലോ, അയ്യോ തലമുടി പോലും ദൈവം എണ്ണി വെച്ചിരിക്കുകയാണല്ലോ. ഇത് ഈ സെൻസർ പലർക്കും വർക്ക് ചെയ്യുന്നില്ലെന്ന് എനിക്ക് തോന്നുന്നേ. ശിഷ്യന്മാർക്ക് ഇത് തന്നെയാണ് ഈ മരുഭൂമിയിൽ വെച്ച് സംഭവിച്ചത്. അവർ ചുറ്റുവട്ടം കണ്ണോടിച്ച് നോക്കുമ്പോൾ അയ്യോ സന്ധ്യയാകുന്നു, അയ്യോ കിടക്കാനൊരു സ്ഥലമില്ല, ഇത്രയും പേരെ പാർപ്പിക്കാനൊരു സ്ഥലമില്ല, ഇത് മരുഭൂമിയാണ്, പട്ടിണിയാണ്, ഒരു ചായക്കട പോലും ഇവിടെ ഇല്ല. ഇതാണ് അവർ. നമ്മൾ ഇതൊന്ന് വിവേചിക്കണേ. ഞാനീ പറയുന്ന ഒരു ആത്മീകാർത്ഥത്തിലെടുക്കണേ. നമ്മുടെ അകത്തുള്ള ഏത് സെൻസറാണ് ഏറ്റവും കൂടുതൽ വർക്ക് ചെയ്യുന്നത്? ആകുല ചിന്തയുടെയും ആപത്തിനെക്കുറിച്ചുള്ള ആശങ്കയുടെയും ഇത് തന്നെ ഇങ്ങനെ BP അടിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മൾ കുഴയും. എന്നാൽ നാം ദൈവമക്കളും ദൈവത്തോട് ബന്ധമുള്ളവരും പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് ജീവിക്കുന്നവരും സ്വർഗത്തെ വിശ്വസിക്കുന്നവരുമാണെങ്കിൽ കരുതലിൻ്റെ ആ വലിയ ബോധം നമ്മുടെ അകത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഞാനീ പറയുന്നത്. ഇവരുടെ ഉള്ളിൽ പെട്ടെന്ന് അയ്യോ മരുഭൂമിയല്ലോ. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, സാഹചര്യം മരുഭൂമിയാണ്, നേരവും വൈകി. പക്ഷെ കർത്താവ് അല്ലേ വിളിച്ചത്? കർത്താവല്ലേ മരുഭൂമിയിലെത്തിച്ചത്? നിങ്ങളെല്ലാവരും കൂടി മരുഭൂമിയിലുണ്ടെന്നറിഞ്ഞ് യേശു വന്നതാണോ? അത് യേശുവിൻ്റെ കൂടെ നിങ്ങൾ മരുഭൂമിയിലെത്തിയതാണോ? ഞാൻ ഈ ശിഷ്യന്മാരോട് ചോദിക്കും, യേശുവിൻ്റെ കൂടെയല്ലേ അവിടെ വന്നത്? അദ്ദേഹമല്ലേ മുമ്പിൽ പോണ ആ 33 വയസ്സുകാരനല്ലേ നായകൻ?
അദ്ദേഹത്തിനില്ലാത്ത ആശങ്ക നമുക്കെന്തിനാ? എന്നെ കൊണ്ടു നടക്കുക, എന്നെ ഇവിടെ എത്തിച്ചത് നമ്മൾ തന്നെത്താൻ ചാടിപ്പോന്നതല്ല, എൻ്റെ കർത്താവ് എന്നെ നയിച്ച് ഇവിടെ കൊണ്ടുവന്നിരിക്കുക. നീ ഇപ്പം നിൽക്കുന്നത് മരുഭൂമിയിലാണോ എന്ന് പറഞ്ഞാൽ ഭൂമിശാസ്ത്രപരമായിട്ട് ഏതെങ്കിലും ഒരു സ്ഥലത്തെ അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ജീവിത സാഹചര്യങ്ങളുടെ വരണ്ട അന്തരീക്ഷം, ഒന്നും കരുതി വയ്ക്കാത്തൊരു സാഹചര്യം, ആരും ഒന്നും തരാനില്ലാത്ത ഒരു പ്രത്യേക സിറ്റുവേഷൻ, വരൾച്ച മാത്രം, ചൂടേറിയ അനുഭവം, ദാഹം കൊണ്ട് നാവ് അണ്ണാക്കോട് വറ്റുന്ന സ്ഥിതികൾ ഉണ്ടാകാവുന്ന സാഹചര്യം. അങ്ങനെ ഒരു പ്രത്യേക സാഹചര്യം നമ്മുടെ ജീവിതത്തിൽ ഇപ്പോൾ ഉണ്ടായി നിൽക്കുന്നുണ്ടെങ്കിൽ അയ്യം വിളിക്കാൻ വരട്ടെ, കുറുക്കുവഴികൾ തേടാൻ വരട്ടെ. ഈ മരുഭൂമിയിലാണ് നിൽക്കുന്നതെങ്കിലും കൂടെ കർത്താവുണ്ടോ എന്നൊന്ന് പരിശോധിക്കാമോ? യേശുക്രിസ്തു കൂടെ ഉണ്ടെങ്കിൽ, കർത്താവ് നമ്മോട് കൂടെ ഉണ്ടെങ്കിൽ, സാഹചര്യം മരുഭൂമിയാണെങ്കിലും അവിടെ തന്നെ അവനോട് കൂടെ നിൽക്കുക. യേശു ഇല്ലാതെ നിങ്ങൾ ലോകത്തിലെ ഏറ്റവും നല്ല പൂന്തോട്ടത്തിൽ പോയി നിന്നാലും ദേ ആ ചുറ്റും നിൽക്കുന്ന പൂക്കളല്ല, പ്ലാസ്റ്റിക് പൂക്കളല്ലല്ലോ. കുറച്ച് കഴിയുമ്പോൾ വെയിലില്ലെങ്കിലും ഇത് വാടിപ്പോകും. ഞാൻ പല രാജ്യങ്ങളിൽ ഭാഗ്യവശാൽ യാത്ര ചെയ്യാറുണ്ട്. പ്രത്യേകിച്ച് പടിഞ്ഞാറൻ രാജ്യങ്ങളിലൊക്കെ നല്ല കാലാവസ്ഥയിൽ യാത്ര ചെയ്യുമ്പോൾ ആളുകൾ ഞാൻ അങ്ങോട്ട് ചോദിക്കാതെ ഇങ്ങോട്ട് പറയാറുണ്ട്, പാസ്റ്റർ ഇപ്പോൾ വന്ന സമയം നല്ല സമയമാണ്, ഇപ്പം ഇവിടെ മുഴുവൻ എനിക്കിഷ്ടമാണ് നല്ല ഗ്രീനറി, നമ്മുടെ നാട്ടിലേക്കാൾ കൂടുതലെല്ലാം പച്ചപ്പ് ചില സ്ഥലങ്ങളിലെല്ലാം യാത്ര ചെയ്യുമ്പോൾ. അപ്പം ഈ മരങ്ങളെല്ലാം, അപ്പം അവർ പറയും ഈ പച്ചപ്പ് ഇപ്പേ ഉള്ളൂ, ഒരു മാസമൂടെ കഴിഞ്ഞാൽ കാലാവസ്ഥ മാറും, അപ്പം ഇതിൻ്റെ ഇലയെല്ലാം പൊഴിയും, ഒറ്റ ഇല പോലുമില്ലാതെ ഒരു പൂ പോലുമില്ലാതെ ഉണങ്ങിയ മരം പോലെ നിൽക്കും. അപ്പം എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളെ പൂന്തോട്ടത്തിൽ കൊണ്ടുപോയി നിർത്തിയാലും കർത്താവ് കൂടെ ഇല്ലെങ്കിൽ നല്ല തണുപ്പുള്ള മഞ്ഞുള്ള ശുദ്ധമായ കാറ്റ് കിട്ടുന്ന സ്ഥലത്താണെങ്കിലും എന്നും ഈ പച്ചപ്പ് കാണില്ല. അതിന് മരുഭൂമി വേണമെന്നൊന്നുമില്ല, എന്നും ഈ പൂ കാണില്ല. കുറേ കഴിയുമ്പോൾ ഈ പൂക്കൾ അടർന്ന് വീഴും, താഴെ താഴെ പോവും. എന്നാൽ നിൽക്കുന്നത് പൂന്തോട്ടത്തിലല്ല, ഒരു മരുഭൂമിയിലാണ് നിൽക്കുന്നത്. ശവക്കോട്ടയിലാണെന്ന് വിചാരിച്ചു. പക്ഷെ അവിടെയും കർത്താവ് കൂടെ ഉണ്ടെങ്കിൽ പ്രതീക്ഷയ്ക്ക് വകയുണ്ട്.
അവിടെ യേശു ഉണ്ടെങ്കിൽ കർത്താവിൻ്റെ സാധ്യതകളാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. ഞാനിങ്ങനെ പറഞ്ഞ അവസാന ഭാഗത്തേക്ക് വരാം. മരുഭൂമിയിലാണ് നിൽക്കുന്നതെങ്കിലും കർത്താവ് കൂടെ ഉണ്ടോ എന്ന് പരിശോധിക്കും. പെട്ടെന്ന് മരുഭൂമിയിൽ നിന്ന് പുറത്തു പോകാൻ ഏതെങ്കിലും ഇടവഴിയുണ്ടോ എന്ന് തപ്പാതെ, യേശുവിനെ കൂടാതെ നിങ്ങൾ ഒറ്റയ്ക്ക് ഗെത്സെമനാത്തോട്ടത്തിൽ നിന്ന് പത്രോസും യോഹന്നാനൊക്കെ യേശുവിനെ അവിടെ ഇട്ടിട്ട് ഓടിപ്പോയതുപോലെ മരുഭൂമിയിൽ കർത്താവിനെ നിർത്തിയിട്ട് നിങ്ങൾ വെയിലാറുന്നു വൈകിയല്ലോ വിട്ടുപോയേക്കാന്ന് വിചാരിച്ച് പോയാൽ എവിടെ എത്തുമെന്നീ പറയുന്നേ? കർത്താവിനെ ഇട്ടിട്ട് പോകാതെ, ഇടവഴികൾ തേടാതെ ആ മരുഭൂമിയിൽ തന്നെ നിൽക്ക്. കുറച്ച് കഴിയുമ്പോൾ ആ മരുഭൂമിയിൽ അത്ഭുതത്തിന് വേണ്ടി പന്തിയൊരുങ്ങും. യേശു പറഞ്ഞു, ആ ബാലകൻ്റെ കയ്യിലിരിക്കുന്ന അഞ്ചപ്പം കൊണ്ടാ ആളുകളോട് പന്തി പന്തിയായി ഇരിക്കാൻ പറ. മരുഭൂമിയാണ്, നേരം വൈകിയെന്നും പറഞ്ഞുകൊണ്ട് കിട്ടിയ വണ്ടിക്ക് കയറി പോയായിരുന്നെങ്കിൽ, അവിടെ നിന്നാരും പോയെന്ന് എനിക്ക് തോന്നുന്നില്ല, പക്ഷെ പോയായിരുന്നെങ്കിൽ അവർ വീട്ടിലെത്തുമെന്ന് അറിയില്ല. കുറ്റാക്കൂറ്റിരുട്ടിന് മുമ്പ് വീട്ടിൽ ചെന്നാൽ വല്ലതും ഉണ്ടാവുമെന്നറിയില്ല, പട്ടിണി കിടന്നുറങ്ങേണ്ട വന്നാനേ. പക്ഷേ മരുഭൂമിയാണെങ്കിലും അരുമനാഥൻ്റെ കൂടെ നിന്നാൽ ഇച്ചിരികൂടെ കഴിയുമ്പോൾ ഒരു കൽപ്പന പുറപ്പെടും, അഞ്ചപ്പം ഇങ്ങോട്ട് കൊണ്ടുവാ, ആളുകളെല്ലാം പന്തിക്കിരിക്കെ. യേശുവിൻ്റെ നാമത്തിൽ കുറച്ച് നാളുകളായി പകച്ചു നിൽക്കുന്ന നിങ്ങളോട് പറയാൻ ഇന്ന് രാവിലെ ഈ കർത്തൃദിനത്തിൽ ദൈവം എൻ്റെ കയ്യിൽ തന്ന ഒരു കൊച്ചു സന്ദേശമാണിത്. അതിനതുപോലെ ഉൾക്കൊള്ളണേ. ഞാനിപ്പോൾ പ്രാർത്ഥിക്കാം. ഒരിച്ചിരോടെ ആ മരുഭൂമി തന്നെ നിൽക്കുക, ആശങ്കപ്പെടാതെ. സാഹചര്യങ്ങളെ മനസ്സിലാക്കുന്ന സെൻസർ മാത്രം ഇങ്ങനെ പ്രവർത്തിപ്പിച്ചുകൊണ്ടിരിക്കാതെ ആധ്യാത്മികതയുടെ ആ മേഖല കൂടി ഓപ്പൺ ചെയ്യുക. കർത്താവ് കൂടെ ഉണ്ടെന്ന് വിശ്വസിക്കുക. ഏത് സാഹചര്യത്തിലും യേശുവിൻ്റെ കൂടെ നിൽക്കുന്നതാണ് നല്ലതെന്ന് മനസാക്ഷിയെ പറഞ്ഞ് പഠിപ്പിക്കുക. എന്നിട്ട് അവിടെ തന്നെ നിൽക്കുക. ഒരത്ഭുതത്തിൻ്റെ അപ്പനുറുക്കെങ്കിലും തിന്നിട്ട് നമുക്ക് ഈ മരുഭൂമിയിൽ നിന്ന് പോകാം. ഒരു കൊട്ട നിറച്ചൊന്നും കിട്ടിയില്ലെങ്കിലും വയറ് നിറച്ച് കിട്ടിയാൽ നമുക്ക് തൃപ്തിപ്പെട്ട് പോകാലോ. അതുവരെ ഈ മരുഭൂമിയിൽ അവൻ്റെ കൂടെ നിൽക്കുക. എന്നിട്ട് നമുക്ക് ഇവിടുന്ന് പുറത്തു പോകാം. പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഈ ഊഷര ഭൂമിയിൽ വ്യത്യസ്ത സാഹചര്യത്തിൽ ഞങ്ങൾ നിൽക്കേണ്ടി വരും. എവിടെ നിന്നാലും അങ്ങ് കൂടെ ഉണ്ടോ എന്നതാണ് ഏറ്റവും വലിയ വിഷയം. ഇത് മരുഭൂമിയല്ലോ, ഇത് മരുഭൂമിയല്ലോ എന്നും പറഞ്ഞ് നെഞ്ച് തിരുമി ജീവിക്കാൻ ഞങ്ങളെ ആരെയും, അങ്ങേ വിശ്വസിക്കുന്ന ആരെയും ദൈവം അനുവദിക്കരുതപ്പാ. നല്ലൊരു ദിവസം തരണം. ഇവിടെ തന്നെ ഞങ്ങൾ നിൽക്കാം. അങ്ങ് എവിടെയുണ്ടോ അങ്ങയുടെ നിഴലിൽ ഞങ്ങൾ നിൽക്കാം. അങ്ങുള്ളിടത്ത് ഇച്ചിരിയോടെ കഴിയുമ്പോൾ അത്ഭുതങ്ങൾ ആരംഭിക്കും.
ഞങ്ങളത് വിശ്വസിക്കുന്നു, അതിനായി കാത്തു നിൽക്കുന്നു. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.